പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അക്കൗണ്ടൻറ്റിനെ ആവശ്യമുണ്ട്. ഫീമെയിൽ വേക്കൻസിയാണ്. കോഴിക്കോട് മീഞ്ചന്തയിലാണ് ഒഴിവുകൾ ഉള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 8089485830. അടുത്തത് പെസ്റ്റ് കൺട്രോൾ ആൻഡ് ക്ലീനിങ് കമ്പനിയിലേക്ക് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. ദിവസക്കൂലി 800 രൂപ, കൂടാതെ 2 നേരത്തെ ഭക്ഷണവും ഉണ്ടായിരിക്കും. കൊല്ലത്താണ് ഒഴിവുകൾ ഉള്ളത്. കൊല്ലത്തുള്ളവർ മാത്രം ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 9995179700. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ നമ്പറിൽ കോൾ ചെയ്യുവാൻ പാടില്ല. അടുത്തത് ഗ്യാസ് സ്റ്റൗ സർവീസ് സെൻറ്ററിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് ടെക്നീഷ്യന്മാർ, മുൻപരിചയം ആവശ്യമില്ല, മെയിൽ വേക്കൻസിയാണ്. ശമ്പളം 20,000 മുതൽ 24,000 രൂപ വരെ, കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ടൂ വീലർ ഉള്ളവരായിരിക്കണം. എറണാകുളം, കോട്ടയം, കൊല്ലം, കായംകുളം എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. രണ്ടാമത്തത് പോസ്റ്റർ സ്റ്റാഫ്, പോസ്റ്റർ ഒട്ടിക്കുന്നതായിരിക്കും ജോലി. ശമ്പളം 12,000 മുതൽ 24,000 രൂപ വരെ, കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. മുൻപരിചയം ആവശ്യമില്ല, വിദ്യാഭ്യാസം പ്രശ്നമല്ല, മെയിൽ വേക്കൻസിയാണ്. ടൂ വീലർ ഉള്ളവരായിരിക്കണം. എറണാകുളം, അടൂർ, കായംകുളം എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 9778120493. അടുത്തത് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വയസ്സ് 18 മുതൽ 25 വരെ. ശമ്പളം 12,000 മുതൽ 18,000 രൂപ വരെ, കൂടാതെ ട്രാവലിംഗ് അലവൻസും ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ടൂ വീലർ ഉള്ളവരായിരിക്കണം. തിരുവനന്തപുരത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 8714691337. മറ്റൊരു നമ്പർ 9744410157. അടുത്തത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ HDSന് കീഴിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ന്യൂറോ ടെക്നീഷ്യനെ നിയമിക്കുന്നു. ന്യൂറോ ടെക്നോളജിയിൽ സർക്കാർ അംഗീകൃത ഡിപ്ലോമ, പാരാ മെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ എന്നിവയാണ് യോഗ്യത.
പ്രായം 45 വയസ്സ് കവിയരുത്. ഉദ്യോഗാർത്ഥികൾ ബന്ധപ്പെട്ട എല്ലാ അസൽ സർട്ടിഫിക്കറ്റുകളും സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഒരു കോപ്പി പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ആധാർ കാർഡും സഹിതം അഭിമുഖത്തിനായി സെപ്റ്റംബർ 25-ന് രാവിലെ 10 മണിക്ക് ആശുപത്രി സൂപ്രണ്ട് ഓഫീസിൽ ഹാജരാവേണ്ടതാണ്.